ISRAEL HAMAS യുദ്ധം അവസാനിപ്പിക്കാനും GAZA യിൽ സമാധാന പൂരിതമായ ഒരു സാഹചര്യം സംജാതമാക്കാനും American president Donald Trump initiative എടുത്ത് അവതരിപ്പിച്ച ഇരുപതിന നിർദ്ദേശങ്ങൾ ISRAEL ഉം ഇതര അറബ് രാഷ്ട്രങ്ങൾ ഏകപക്ഷീയമായി അംഗീകരിക്കുകയും നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം അവശേഷിക്കുകയും ചെയ്യുന്ന ഈ ഘട്ടത്തിൽ ട്രംപിന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാനോ അതിനോട് പ്രതികരിക്കാനോ കൂട്ടാക്കാതെ മർക്കടമുഷ്ടി കാട്ടി നിലകൊള്ളുന്ന ഹമാസിന്റെ നിലപാടുകളിൽ കലിപൂണ്ട ട്രംപ് അവർക്ക് കടുത്ത മുന്നറിയിപ്പുകൾ നൽകി ഇപ്പോൾ രംഗത്ത് എത്തിയിരിക്കുകയാണ്. ഉചിതമായ തീരുമാനമെടുക്കാൻ ഹമാസിന് മൂന്നോ നാലോ ദിവസങ്ങൾ മുൻപിലുണ്ട്. അത് കഴിഞ്ഞാൽ കളി മാറുമെന്ന കർശനമായ മുന്നറിയിപ്പാണ് ട്രംപ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. HAMAS തടവിലുള്ള ബന്ദികളുടെ മോചനം, GAZA യിൽ നിന്നുള്ള ISRAEL ഇന്റെ പിന്മാറ്റം, ഹമാസിന്റെ കീഴടങ്ങൽ നിബന്ധനകൾ, പലസ്തീൻ പ്രദേശങ്ങൾ ഭരിക്കുന്നതിനുള്ള പ്രത്യേക സമിതി രൂപീകരണം, GAZA യ്ക്ക് മാനുഷിക സഹായത്തിനുള്ള പദ്ധതി എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ട് തിങ്കളാഴ്ച ട്രംപ് മുന്നോട്ട് വെച്ച ഇരുപതിന നിർദ്ദേശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് എല്ലാ അറബ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളും ISRAEL ഉം അതിനെ അംഗീകരിച്ചിരിക്കുകയാണ്. ഇനി ഹമാസിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത് എന്നും HAMAS അത് ചെയ്യുമോ ഇല്ലയോ എന്ന് അറിയണമെന്നും അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഹമാസിൻ്റേത് വളരെ അപകടകരമായ പര്യവസാനമായിരിക്കുമെന്നും തങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ HAMAS പ്രതികരിക്കണമെന്നും ഇതിനായി മൂന്നോ നാലോ ദിവസം മാത്രം സമയം നൽകുമെന്നും ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. ഇതിനുള്ളിൽ പ്രതികരിച്ചില്ല എങ്കിൽ ചെയ്യേണ്ടത് ചെയ്യാൻ ഞങ്ങൾക്ക് അറിയാമെന്നും വൈറ്റ് ഹൗസ് ക്യാമ്പസിൽ വെച്ച് ട്രംപ് മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയുണ്ടായി. ഈ വിഷയത്തിൽ HAMAS ഭീകര സംഘടനയുമായി ചർച്ച നടത്താൻ തുർക്കി ചാരമേധാവി ദോഹയിൽ എത്തുകയും പദ്ധതിയിൽ ഇനിയും വ്യക്തതയും ചർച്ചയും ആവശ്യമാണ് എന്ന് അതിനുശേഷം ഖത്തർ പ്രധാനമന്ത്രി വെളിപ്പെടുത്തുകയും ചെയ്തതോടെയാണ് ട്രംപ് കട്ടക്കലിപ്പിലായത്. അറബ് മുസ്ലിം രാഷ്ട്രങ്ങളും ISRAEL ഉം അംഗീകരിച്ച ഈ നിർദ്ദേശം എത്രയും പെട്ടെന്ന് അംഗീകരിക്കാൻ HAMAS തീവ്രവാദ ഗ്രൂപ്പിന് അറബ് ലോകത്തിൽ നിന്ന് കനത്ത സമ്മർദ്ദം ഉണ്ടായിട്ടും അവർ ബലം പിടിച്ച് നിൽക്കുന്നതാണ് ട്രംപിനെ കുപിതനാക്കിയത്. പദ്ധതി അംഗീകരിക്കുകയല്ലാതെ ഹമാസിന്റെ മുന്നിൽ വേറെ വഴികളൊന്നുമില്ല. നിർദ്ദിഷ്ട സമയത്തിനുള്ളിൽ അത് ചെയ്തില്ല എങ്കിൽ ഹമാസിൻ്റേതെന്ന് പറയാൻ GAZA യിൽ ഒന്നും അവശേഷിക്കാത്ത വിധത്തിലുള്ള സമ്പൂർണമായ നാശമായിരിക്കും അവർ അനുഭവിക്കേണ്ടി വരിക. അപ്പോൾ ട്രംപിന്റെ കൂടെ കൂടുകയല്ലാതെ മറ്റൊരു വഴികളും അറബ് രാജ്യങ്ങളുടെ മുന്നിലും ഉണ്ടാകാനിടയില്ല. ഇനിയും ഇക്കാര്യത്തിൽ ചർച്ചകൾക്ക് സാധ്യതയുണ്ടാകില്ല എന്നും ട്രംപ് വ്യക്തമാക്കിയിരിക്കുകയാണ്. പിന്നീട് വിർജീനിയയിൽ യു എസ് ജനറൽമാരോടും അഡ്മിറലുകളോടും ട്രംപ് പറഞ്ഞത് നമുക്ക് ആവശ്യമുള്ളത് ഒരു ഒപ്പ് മാത്രമാണ് എന്നും അവർ ഒപ്പിട്ടില്ല എങ്കിൽ ആ ഒപ്പിന് അവർ നരകത്തിൽ വില നൽകേണ്ടി വരും, അവർ സ്വയം നന്മയ്ക്കായി ഒപ്പിടുകയും ശരിയും മഹത്തായ എന്തെങ്കിലും സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നായിരുന്നു. Saudi Arabia, Jordan, United Arab Emirates, Indonesia, Pakistan, Turkey, Qatar, Egypt എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ ഈ സംരംഭത്തെ സ്വാഗതം ചെയ്തതോടെ കരാർ അംഗീകരിക്കാൻ ചായ്വ് ഉള്ളവരും ബുധനാഴ്ച മധ്യസ്ഥർക്ക് മറുപടി നൽകുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. പദ്ധതി അംഗീകരിക്കുന്നതിന് HAMAS കാര്യമായ സമ്മർദ്ദം നേരിടുന്നുണ്ട്.
ഈ വിഷയത്തിൽ ഹമാസുമായി ചർച്ച നടത്താനാണ് തുർക്കിയിലെ ഇന്റലിജൻസ് മേധാവി ഇബ്രാഹിം കാലിൻ ദോഹയിലെത്തിയത്. എന്നാൽ ഖത്തർ നടത്തിയിരിക്കുന്നത് ISRAEL ഇന് ഇറിറ്റേഷൻ കൊടുക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണെന്ന് പറയാതെ തരമില്ല. പദ്ധതിയിൽ വിവരിച്ചിരിക്കുന്നത് പോലെ GAZA യിൽ നിന്ന് ISRAEL സൈന്യത്തെ പിൻവലിക്കുന്നതിന് ഇനിയും വ്യക്തതയും ചർച്ചയും ആവശ്യമാണെന്നും പലസ്തീന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഒരു പാത സൃഷ്ടിക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ് എന്നും നിർദ്ദേശങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന GAZA യുടെ ഭാവി, യുദ്ധാനന്തര ഭരണം എന്നിവ അമേരിക്കക്കാരുമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണെന്നും അതിൽ ISRAEL ഇന് യാതൊരു റോളുമില്ലെന്നും ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim Al Thani മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കക്ഷികളും കരാറിൽ ഒപ്പുവെക്കേണ്ടതിനും നടപ്പിലാകേണ്ടതിനും പ്രതിജ്ഞാബദ്ധമാണെന്ന് ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസിന്റെ വക്താവും പറഞ്ഞിരിക്കുകയാണ്. ISRAEL ട്രംപിന്റെ പദ്ധതി അംഗീകരിച്ചിരിക്കെ തങ്ങളുടെ ബന്ദികളെ വീട്ടിൽ കിട്ടണമെന്നുള്ള അവരുടെ ന്യായം നടപ്പിലാക്കാൻ ട്രംപ് നിർബന്ധിതനായിരിക്കുന്നതിനാൽ ഹമാസിന് അനുവദിച്ച നാല് ദിവസം ട്രംപിന് നിർണായകം തന്നെയാണ്. ട്രംപ് പറഞ്ഞത് പ്രാവർത്തികമാക്കുമെന്ന ഭയം പലസ്തീൻ അടക്കം എല്ലാ അറബ് രാഷ്ട്രങ്ങളെയും ഇപ്പോൾ ചകിതരാക്കിയിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും പുറത്തു വരുന്നത്.